കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ പ്രവേശന റോഡ് തകർന്നിട്ട് നാളുകൾ പിന്നിട്ടിട്ടും നടപടിയില്ല. വലിയ കട്ടിങ്ങാണ് ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്. ഇവിടെ പാർക്ക് ചെയ്യാനെത്തുന്ന കാർ അടക്കമുള്ള വാഹനങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാവുന്നതും പതിവാണ്.
കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് വാഹനങ്ങൾ കയറ്റണമെങ്കിൽ ഡ്രൈവർമാർ അല്പം ഓഫ് റോഡ് പരിശീലനം നേടണം. ആശുപത്രിയിൽ എത്തുന്നവരുടെ വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാതെ വന്നതോടെ ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയത്. എന്നാൽ അന്നു മുതൽ ഈ പാർക്കിംഗ് സൗകര്യം കാര്യക്ഷമമല്ല എന്ന പരാതി തുടർന്നിരുന്നു. അതിനോടൊപ്പമാണ് പാർക്കിംഗിലേക്ക് വാഹനങ്ങൾ കയറുന്ന ഭാഗം പൊട്ടിപ്പൊളിഞ്ഞ വലിയ കട്ടിംഗ് രൂപപ്പെട്ടിരിക്കുന്നത്. വാഹനങ്ങൾ ഏറെ ശ്രമപ്പെട്ട് വേണം പാർക്കിംഗിലേക്ക് കയറാൻ. കാറടക്കമുള്ള വാഹനങ്ങൾ ഗ്രൗണ്ടിൽ കയറുന്ന വേളയിൽ അടിഭാഗം ഇടിക്കുകയും കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്.
ഇവിടെ ഈ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് സൗകര്യങ്ങൾ ഉണ്ടാക്കണമെന്നുള്ള നമ്മുടെ ആവശ്യം. ഇവിടെ ഓട്ടോക്കാരെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഓട്ടോ വരാൻ മടി കാണിക്കുകയാണ്. നമുക്കിവിടെ വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒതുക്കിയിടാനുള്ള സൗകര്യമില്ല. പാർക്കിംഗ് നോ പാർക്കിംഗ് ആണ്. അവിടെ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം നോ പാർക്കിംഗ് എഴുതി വെച്ചിരിക്കുന്നു. പാർക്കിങ്ങിലോട്ട് കയറുന്നിടത്ത് കുഴിയും കുണ്ടുമായിട്ട് കിടക്കുന്നു. അവിടെ ഒരു സൗകര്യം, ഒരു ലോഡ് മക്കെങ്കിലും കൊണ്ടിട്ടാൽ മതി. മക്കിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലെങ്കിലും താൽക്കാലികമായിട്ട് പരിഹാരം ഉണ്ടാവും.
ആശുപത്രിയിൽ ആംബുലൻസ് അടക്കം എത്തുമ്പോൾ മറ്റു വാഹനങ്ങൾ ആശുപത്രിക്ക് മുൻപിലെ ചെറിയ ഇടയിൽ പാർക്ക് ചെയ്യുന്നത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. പാർക്കിംഗ് സൗകര്യമുണ്ടെങ്കിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കാത്ത സ്ഥിതിയിലാണ് ആളുകൾ വാഹനങ്ങൾ ആശുപത്രിക്ക് മുമ്പിലെ ചെറിയ ഗ്രൗണ്ടിൽ നിർത്തിയിടുന്നത്. അതിനോടൊപ്പം ആശുപത്രിയിലേക്ക് എത്തുന്നവർ പ്രധാനമായി 20 ഏക്കർ പൊന്നിക്കവല റോഡിന്റെ വശങ്ങളിൽ നിർത്തിയിടുന്നു. ഇത് ഗതാഗത തടസ്സത്തിനും കാരണമാകുന്നുണ്ട്. അതിനോടൊപ്പം ആശുപത്രിയിലേക്ക് രോഗിയുമായി എത്തുന്ന വാഹനങ്ങൾ സൈഡ് കൊടുക്കുമ്പോൾ പാർക്കിങ്ങിന് സമീപത്തെ കട്ടിങ്ങിലിറങ്ങി കേടുപാടുകൾ സംഭവിക്കുന്നത് പതിവാണെന്നും ആളുകൾ പറയുന്നു. അടിയന്തരമായി പാർക്കിംഗ് സൗകര്യം പ്രയോജനപ്പെടുന്ന രീതിയിൽ ക്രമീകരിക്കണമെന്ന ആവശ്യമാണ് ഉയർന്നുവരുന്നത്.